ഔദ്യോഗിക കണക്കനുസരിച്ച് കേരളത്തിൽ നിപ ബാധിച്ചുണ്ടായ ഇരുപത്തിയൊന്നാമത്തെ മരണം. അഞ്ചാം പ്രാവശ്യമുണ്ടായ നിപ ബാധയിൽ മരണമടഞ്ഞ ആ പതിനാലുകാരൻ. ഇന്ന് പുറത്തിറങ്ങിയ പത്രങ്ങളെല്ലാം ഈ പതിനാലുകാരന്റെ പേരും മറ്റു വിവരങ്ങളുമെല്ലാം മറച്ചുവെച്ചിരുന്നുവെങ്കിലും മാധ്യമം പത്രം മാത്രം ഫുട്ബോൾ കളിക്കാരനായിരുന്ന ഈ കൊച്ചുമിടുക്കന്റെ ജീവിതകഥ വെളിപ്പെടുത്തിയിരുന്നു. ആരെ ബോധിപ്പിക്കാനാണ് നമ്മൾ ഈ കുരുന്നിന്റെ പതിനാല് വർഷത്തെ പ്രതീക്ഷാനിർഭരമായ ജീവിതത്തെ ഇങ്ങനെ മറച്ചുവെക്കുന്നത് എന്നറിയില്ല. ഭാവിയിൽ ഒരു മാറഡോണയോ മെസ്സിയോ ഒക്കെ ആയി മാറാൻ യോഗ്യതയുണ്ടായിരുന്ന Ashmil Danish ഓർമ്മകളിലേക്ക് യാത്രയാവുകയാണ്. അവന്റെ തണുത്തു വിറങ്ങലിച്ച കാലുകളിൽ ഒരു ഫുട്ബോൾ സ്വപ്നം കൂടി മണ്ണിലേക്കിതാ അലിഞ്ഞു തീരുകയാണ്. പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന അഷ്മിലിന്റെ വിയോഗം നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇനിയും വിശ്വസിക്കാനായിട്ടില്ല. ഭാവിയുള്ള ഫുട്ബോൾ താരമായി നാട്ടുകാരെല്ലാം പ്രതീക്ഷയർപ്പിച്ച മിടുക്കനാണ് പൊടുന്നനെ മരണത്തിന് കീഴടങ്ങിയത്. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ലത്തീഫിന്റെയും ദിൽഷാനയുടെയും മൂന്ന് കുട്ടികളിൽ മൂത്ത കുട്ടിയായിരുന്നു അഷ്മിൽ. ഫുട്ബോൾ മത്സരം നടക്കുന്നയിടത്തു നിന്നും എടുത്ത വീഡിയോയിലെല്ലാം അഷ്മിലിന്റെ മികവും പ്രസരിപ്പും വ്യക്തമാണ്. സോഷ്യൽ മീഡിയകളിൽ ഈ വീഡിയോകൾ ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നു. ഫുട്ബോൾ മികവിന് ഒട്ടേറെ പുരസ്കാരങ്ങളും അഷ്മിലിന് ലഭിച്ചിട്ടുണ്ട്. വീടിനടുത്തു നിന്നും കഴിച്ച അമ്പഴങ്ങയിലൂടെയാണ് അഷ്മിലിനെ നിപ്പ ബാധിച്ചത് എന്ന് കരുതുന്നു എന്ന് അഷ്മിലിന്റെ ഒരടുത്ത ബന്ധു പറഞ്ഞതായി ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ആറാം തീയതിയാണ് ഇവർ അമ്പഴങ്ങ കഴിക്കാൻ പോയത്. അഷ്മിലിന് നിപ്പ വന്നതോടെ അമ്പഴങ്ങ കഴിക്കാൻ പോയ കുട്ടികൾ നിശബ്ദരായിരുന്നതിനാലാണ് ഈ വിവരം വെളിയിൽ വരാതിരുന്നത്. സ്കൂളില്ലാത്ത ദിവസമാണ് അടുത്തുള്ള വീട്ടിൽ അമ്പഴങ്ങ പെറുക്കാൻ പോയത്. അതിൽ അഷ്മിലിന് മാത്രമാണ് പ്രശ്നം വന്നത്, ഈ ബന്ധു പറയുന്നു. അഷ്മിലിനോട് അടുത്തിടപഴകിയ സഹപാഠികളെയും ബന്ധുക്കളെയും ആരോഗ്യവകുപ്പ് നിരീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് ചെമ്പ്രശ്ശേരി ഒടോമ്പറ്റ പഴയ ജുമാ മസ്ജിദ് പള്ളിയിലായിരുന്നു അഷ്മിലിന്റെ സംസ്കാരം. നിപ്പ പ്രകാരമുള്ള നടപടി പ്രകാരമാണ് സംസ്കാരം സജ്ജീകരിച്ചിരുന്നത്. ഫുട്ബോൾ അക്കാദമിയിലേക്ക് ബൈക്കിലൊപ്പം വരാൻ വീട്ടിൽ നിന്നിറങ്ങും മുമ്പ് അഷ്മിലിനൊരു ഫോൺ വിളിയുണ്ടായിരുന്നു. ആ വിളി കണ്ണീരോടെ ഓർക്കുകയാണ് Pandikkad Chembrassery C F A academy trainer Nafid. സാറേ, നമുക്ക് പോണ്ടേ എന്നാണ് അഷ്മിൽ ചോദിക്കുക. ആ ഫോൺ കോൾ ഇനിയില്ലല്ലോ എന്ന് പറയുമ്പോൾ നാഫിദിന് വിതുമ്പലടക്കാനാവുന്നില്ല.
ഡാനിഷിന്റെ സ്വപ്നങ്ങളിൽ മുഖ്യമായത് ഒരു ഫുട്ബോളറാവുക എന്നതായിരുന്നു. ജന്മനാടായ ചെമ്പ്രശ്ശേരിയിലെ സി എഫ് എ അക്കാദമിയിൽ നിന്ന് ഫുട്ബോളിന്റെ ബാലപാഠങ്ങൾ പഠിച്ച് അവൻ അക്കാദമിയുടെ അണ്ടർ ഫോർട്ടീൻ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനം വരെ എത്തി. ക്യാപ്റ്റനായ അവനുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ധൈര്യമാണ് എന്നാണ് കൂടെയുള്ള സഹകളിക്കാരൊക്കെ പറയുന്നത്. ഫുട്ബോളായിരുന്നു അവന്റെ സിരകളിലെ ഊർജമെന്ന് സ്കൂളിലെ കായികാധ്യാപകരും സാക്ഷ്യപ്പെടുത്തുന്നു. പഠിച്ചിരുന്ന പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫുട്ബോൾ ക്യാമ്പ് ആരംഭിക്കാനിരിക്കെയാണ് കണ്ണീരിലാഴ്ത്തിയ ദുഃഖവാർത്ത എത്തിയത്. കഴിഞ്ഞ വർഷത്തെ ക്യാമ്പുകളിലെല്ലാം മുടങ്ങാതെ പങ്കെടുത്ത അഷ്മിൽ ഇത്തവണത്തെ സ്കൂൾ സബ് ജൂനിയർ ടീമിന്റെ പ്രതീക്ഷയായിരുന്നു. മുന്നേറ്റ നിരയിൽ തിളങ്ങാനുള്ള കഴിവും ഫിറ്റ്നസും അവനുണ്ടെന്ന് കായികാധ്യാപകൻ സുധീറും പറഞ്ഞു വെക്കുന്നു. മുമ്പ് പഠിച്ച എ യു പി ചെമ്പ്രശ്ശേരി സ്കൂളിന് വേണ്ടിയും ബൂട്ടണിഞ്ഞ അഷ്മിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. മഞ്ചേരി ഉപജില്ല ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ സ്കൂൾ ചാമ്പ്യന്മാരായത് അവന്റെ കൂടി പ്രയത്നത്താലായിരുന്നു. അഷ്മിലിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ കണ്ണീർ പ്രണാമത്തോടെ നിർത്തട്ടെ. ആ കുരുന്നിന് ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം, അത്രമാത്രം.